ഇന്ത്യയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തണം എന്നത് പ്രവാചകന്റെ കൽപ്പനയാണ്, പ്രവാചകന്റെ ആഗ്രഹമാണ്, പ്രവാചകന്റെ ഹദീസാണ് എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഒരു ഹദീസേ ഇല്ല എന്നും നമ്മൾ വെറുതെ നുണ പറയുവാണെന്നും പറഞ്ഞു. ഹമാസിന്റെ ലക്ഷ്യം എന്താ? ഇന്ത്യ തന്നെയാണ്. ഐസിസിന്റെ ലക്ഷ്യം എന്താ? ഇന്ത്യയാണ്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ, ഈ തീവ്രവാദ സംഘടനകളുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം മതം മാത്രം മതി ലോകത്ത്. മതരാജ്യം സ്ഥാപിക്കുക, മതരാഷ്ട്രം സ്ഥാപിക്കുക, മതവിശ്വാസികളെ മുഴുവനും ഒരു കുടക്കീഴിൽ ഒരുമിപ്പിക്കുക. പിന്നീട് അവര് തമ്മിലങ്ങായിക്കോളും. ഇറാനിൽ ആർ എസ് എസ് ഉണ്ടോ? ഇറാഖിൽ ആർ എസ് എസ് ഉണ്ടോ? ബംഗ്ലാദേശിലെ, അഫ്ഗാനിസ്ഥാനിലെ, പാകിസ്ഥാനിലെ, യമനിലെ, സിറിയയിലെ, തുർക്കിയിലെ, ഇവിടെയൊക്കെയും ഉണ്ടല്ലോ ഇതുപോലെയുള്ള തീവ്രവാദ സംഘടനകൾ. അപ്പോൾ ആർ എസ് എസിനെ എതിർക്കാൻ വേണ്ടിയാണ് എന്ന് പറയുന്നത് വെറും വെറുതെയാണ്. ഇവരുടെ ലക്ഷ്യം ഇസ്ലാം മത വിശ്വാസത്തെ എതിർക്കുന്ന, ഇസ്ലാമിൽ വിശ്വസിക്കാത്ത ആളുകളാണ്. ഒരു ഹദീസാണ് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് പ്രവാചകൻ പറഞ്ഞ ഭാരതത്തെ പിടിക്കുക എന്ന ഹദീസ്. പാകിസ്ഥാൻ പട്ടാളത്തിന് ഒരു മൗലവി വിശദീകരിച്ചു കൊടുക്കുന്ന വീഡിയോ ആണ്, നിങ്ങൾ തന്നെ കണ്ടോ.
जाएंगी, जहन्नुम से महफूज होंगी। एक वो जमात जो हिंदुस्तान से जिहाद करेगी और एक वो जमात जो ईसा अलैहिस्सलाम के साथ होगी। और हज़रत अबू हुरैरा रज़ी अल्लाह तआला अन्हु ने फरमाया कि वादना रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम ग़ज़वतुल हिंद, हुज़ूर अकरम सल्लल्लाहु अलैहि वसल्लम ने हमसे ग़ज़वा हिंद का वादा फरमाया था, अगर मुझे ग़ज़वा हिंद का मौका मिल गया तो मैं अपनी जान भी कुर्बान करूँगा, माल भी कुर्बान करूँगा। अगर मैं शहीद हो गया तो मैं अफजल शुहदा हूँगा और अगर मैं वापस आ गया तो मैं जहन्नुम से आज़ाद हूँगा। तो मैं समझता हूँ कि हमें मोदी का इस हवाले से शुक्रिया अदा करना चाहिए कि हमें वो ग़ज़वा हिंद के लिए तैयार भी कर रहा है। और मेरा ये ख्याल है कि जो हमारे चैलेंजेस थे, आपस के इख्तिलाफ़ात थे, हुकूमत के, अपोजिशन के, फ़ौज के बारे में बहुत सारी आरा थी, तो मोदी की इस जारियत की वजह से हमारा पूरा मुल्क इकट्ठा हो गया है। हम अपनी फ़ौज के साथ हैं और हमारे अंदरूनी बैरूनी मसाइल सारे इस वजह से हल हो रहे हैं।
ചേട്ടാ, എന്താണ് പേര്?
ഇത് തന്നെയാണ് ഇവര് ഒവൈസി പറഞ്ഞത്. പ്രധാനമന്ത്രി കസേരയിൽ എല്ലാ കാലത്തും നരേന്ദ്രമോദി ഇരിക്കില്ല. യു പിയിലെ മുഖ്യമന്ത്രി കസേരയിൽ എല്ലാ കാലത്തും യോഗി ആദിത്യനാഥ് ഇരിക്കില്ല. യോഗി ആദിത്യനാഥ് ഇറങ്ങി കാശിയിലേക്ക് പോകും. നരേന്ദ്രമോദി ഇറങ്ങി ഹിമാലയത്തിലേക്ക് പോകും. അപ്പോൾ ഞങ്ങൾ ഇന്ത്യയുടെ അധികാര കസേരകൾ പിടിച്ചെടുക്കുമെന്ന്.
ഒരു തട്ടമിട്ട പെണ്ണൊരുത്തി ഇന്ത്യ മഹാരാജ്യം ഭരിക്കുമെന്ന്. സ്ത്രീകളെ എതിർക്കുന്ന സ്ത്രീ വിരോധികളായിട്ടുള്ള ആളുകൾ അങ്ങനെയെങ്കിലും ഒരു സ്ത്രീയെ അധികാരത്തിൽ കൊണ്ടുവരും എന്നെങ്കിലും പറഞ്ഞല്ലോ, കൊണ്ടുവരുമോ ഇല്ലേ എന്നത് രണ്ടാമത്. ഇവര് അതിനുവേണ്ടി ഇന്ത്യ മഹാരാജ്യം പിടിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി ഇവർ എല്ലാവരും സംഘടിതരാകുകയാണ്. മനസ്സിലായോ? എവിടെയുള്ളവരാണെങ്കിലും ശരി, അവൻ മുസ്ലിമാണോ മുറിയനാണോ അവനെ യോജിപ്പിച്ച് നിർത്തുക, അവനെ അടുപ്പിക്കുക. പഹൽഗാം ഭീകരാക്രമണത്തിൽ കണ്ടത് അതാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇന്ത്യക്കാരെ എതിർക്കുക എന്ന തന്ത്രമാണ് പാകിസ്ഥാൻ പയറ്റിയതെന്ന്? അങ്ങനെയാണെങ്കിൽ നിക്കറൂരി ലിംഗനിർണയം നടത്തേണ്ട കാര്യമുണ്ടായിരുന്നോ? ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കേണ്ട കാര്യമുണ്ടോ? ഇവരുടെ ലക്ഷ്യം കാഫിറുകളാണ്. ഇവരുടെ ലക്ഷ്യം കാഫിറുകളാണ്. അതുകൊണ്ടാണ് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടത്, പേര് ചോദിച്ചത്, പാന്റീസൂരി നോക്കിയത്, സുന്നത്ത് കർമ്മം ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കിയത് അതുകൊണ്ടാ. അല്ലെങ്കിൽ പിന്നെ പഹൽഗാമിൽ വന്ന് എല്ലാവരെയും ഇവർക്കങ്ങ് വെടിവെച്ച് കൊന്നാ പോരെ? അല്ല, ഇവർക്ക് ജാതിയും മതവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. വേറൊരു തെളിവും കൂടി കാണിച്ചു തരാം. ഇതര സംസ്ഥാനത്ത് നിന്നുള്ള മുസ്ലിങ്ങളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി മുജാഹിദുകാരുടെ ശ്രമം നിങ്ങൾ കണ്ടിരുന്നോ? ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രമം നിങ്ങൾ കണ്ടിരുന്നോ? ഇത് തന്നെയാണ് ബംഗാളിലും ചെയ്യുന്നത്. മുസ്ലിങ്ങളെ സംഘടിപ്പിക്കുക.
വല്ലാതെ പ്രവഹിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. യാതൊരു കണ.
ബംഗ്ലാദേശികള് ബംഗാളികളാണ് എന്ന വ്യാജേന നമ്മുടെ രാജ്യത്ത് വല്ലാതെ കുടിയേറിയിട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിൽ വെച്ചിട്ടൊരു ബംഗാളി പറഞ്ഞത്, ഞങ്ങൾ പത്ത് മൂവായിരം ആളുകളുണ്ട്, ഞങ്ങൾ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് കോൺഗ്രസ്സുകാരാണ്, ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ രേഖകളും ഉണ്ടാക്കി തന്നത് ഇന്ന ആളാണ്, ഞങ്ങളിൽ മൂവായിരം ആളുകൾ കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അദ്ദേഹം രംഗത്ത് വന്നത്. ഇങ്ങനെ തിരഞ്ഞെടുപ്പിൽ വോട്ട് നേടാനും ഇവർ കൊണ്ടുവരുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെയും ഈ അമുസ്ലിങ്ങളെ എതിർക്കുന്നതിന് വേണ്ടി, മുസ്ലിങ്ങളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ബംഗ്ലാദേശികൾക്ക് ഒരു ഇഫ്താർ വിരുന്നൊരുക്കി നമ്മുടെ നാട്ടിലെ മതസംഘടനകൾ മാതൃകയായി. മനസ്സിലായോ? ഞാൻ കേൾപ്പിച്ചുതരാം. അതെ, കുറച്ച് എഴഞ്ഞിട്ടാണല്ലോ, അതുകൊണ്ടാണ് ഞാനത് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് കുറച്ച് സ്പീഡിൽ കേൾപ്പിച്ചു തരാമെന്ന് വിചാരിച്ചത്.
അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന ലേബലിൽ പുറത്തുനിന്നുള്ള ആൾക്കാർ കേരളത്തിലേക്ക് വല്ലാതെ പ്രവഹിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. യാതൊരു കണക്കും മാനദണ്ഡങ്ങളും ഇല്ലാതെ കേരളത്തിന്റെ മുക്കിലും മൂലയിലും അന്യസംസ്ഥാന തൊഴിലാളികളുടെ നിറസാന്നിധ്യമായി തുടങ്ങി. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിൽ അന്യസംസ്ഥാന മുസ്ലിം തൊഴിലാളികളുടെ ഒരു മീറ്റിംഗ് കൂടിയിരുന്നു. വിളിച്ചു കൂട്ടിയതാകട്ടെ തീവ്ര ഇസ്ലാമിക് സലഫീസ് പ്രസ്ഥാനമായിട്ടുള്ള വിസ്ഡവും. കേരളത്തിലൊട്ടാകെ ശരിക്കും പറഞ്ഞാൽ ഓരോ വില്ലേജുകളിലും പഞ്ചായത്തിലും അന്യസംസ്ഥാന തൊഴിലാളികളുടെ സെറ്റിൽമെന്റ് കോളനികളുണ്ട്. ബംഗാളി എന്നാണ് വിളിപ്പേരെങ്കിലും ഭൂരിപക്ഷവും ബംഗ്ലാദേശ് ജിഹാദികളാണ് എന്നുള്ളത് തന്നെയാണ് വസ്തുത. ഇതിൽ ബംഗ്ലാദേശികൾ വ്യാപകമായി ഉണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ തീവ്രവാദ ബന്ധമുള്ള ആൾക്കാരും സാന്നിധ്യവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അന്യസംസ്ഥാന തൊഴിലാളികൾ എന്ന ലേബലിൽ ഇവിടെ കേരളത്തിൽ എത്രത്തോളം ആൾക്കാർ എവിടെയൊക്കെ ഉണ്ട് എന്ന് കൃത്യമായ യാതൊരു കണക്കും പോലീസിനോ ഗവൺമെന്റിനോ ഇല്ല. അതിനുള്ള ഒരു ശ്രമവും ഉണ്ടാവുകയില്ല. ക്രൈം നടത്തിയ അന്യസംസ്ഥാന കുറ്റവാളികളെ സംരക്ഷിക്കാനും സഹായിക്കാനും വരെ ഇവിടെ ആൾക്കാർ ഉണ്ടായി എന്നത് അന്യസംസ്ഥാന തൊഴിലാളികളുടെ, അതായത് ബംഗ്ലാദേശികളുടെ ഇവിടേക്കുള്ള ഒഴുക്ക് ആരുടെയൊക്കെയോ സ്പോൺസേഡ് പ്രോഗ്രാം ആണെന്ന് തോന്നിപ്പിക്കുകയാണ്.
കണ്ടോ,
ആ തോന്നലിന് ശക്തി കൂട്ടുന്ന കാര്യങ്ങളായിരുന്നു പിണറായി ഗവൺമെന്റിന്റെ
നാലഞ്ച് കോടിയോളം ബംഗ്ലാദേശികൾ ഈ ഇന്ത്യക്കകത്തുണ്ട് എന്നാണ് അനൗദ്യോഗികമായ കണക്കുകൾ. ഇവർക്കിവിടെ കൊണ്ടുവരാൻ വ്യാജരേഖകൾ, ഐ ഡികൾ, ഇവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ എല്ലാം നൽകാൻ നമ്മുടെ രാജ്യത്ത് സുലഭമായ ലളിതമായിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. വേറെ ഏതെങ്കിലും രാജ്യത്ത് നടക്കുമോ?
ഈ വിഷയത്തിൽ ഉണ്ടായിരുന്ന നിലപാടുകൾ. പാകിസ്ഥാൻ ജിഹാദികൾ വരെ ഉണ്ടായി എന്നാണ് വിവരം. മിക്കവാറും എല്ലാ പേർക്കും വ്യാജ തിരിച്ചറിയൽ കാർഡുകളും സംഘടിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ അത്തരമൊരു വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണ കേന്ദ്രം പോലീസ് കണ്ടുപിടിച്ചിരുന്നു. ഇവരൊക്കെ ആരാണ്,
ആളൊന്നിന് തലയെണ്ണി ഇരുപത്തി അയ്യായിരം രൂപ നൽകിയാൽ പാസ്പോർട്ട്, ആധാർ കാർഡ്, പിന്നെ ration card, voter I D, bank അക്കൗണ്ടുകൾ വരെ ഇവരുടെ കൈവെള്ളയിലെത്തും. അപ്പോൾ ഇവർക്ക് രണ്ടുണ്ട് ഗുണം, ഇരുപത്തയ്യായിരം രൂപയും കിട്ടും, നമുക്ക് നമ്മുടെ കൗമിലേക്ക് ഒരാളെ കൂടെ കിട്ടുകയല്ലേ.
എവിടെ നിന്നാണ്, എത്ര പേരുണ്ട്, ഇവരുടെ പശ്ചാത്തലം എന്താണ്, എന്തെങ്കിലും ജിഹാദി പദ്ധതികളുമായിട്ടാണോ ഇവിടെ എത്തിയിട്ടുള്ളത് എന്ന തരത്തിലുള്ള ഒരു വിവരങ്ങളും കേരള സർക്കാർ ഏജൻസികൾക്കില്ല എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്ന സത്യം. ഇഷ്ടമുള്ളവർ വരുന്നു, ഇഷ്ടമുള്ളിടത്ത് താമസിക്കുന്നു, ഇഷ്ടമുള്ളത് ചെയ്യുന്നു, ഇഷ്ടമുള്ളപ്പോൾ പോകുന്നു. ഇതാണ് ഇപ്പോൾ കേരളത്തിലെ അവസ്ഥ. കോവിഡ് സമയത്ത് ഇവന്മാരെ കുട്ടനാട്ട് റോഡിൽ ഇറങ്ങി നിയമം കയ്യിലെടുത്ത് പോലീസിനെയും നാട്ടുകാരെയും മണിക്കൂറുകൾ മുൾമുനയിൽ നിർത്തിയത് നമ്മൾ മറന്നുകൂടാ. ഈ ചിത്രങ്ങളിലൂടെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്. പ്ലാൻ കൃത്യം വ്യക്തം. കേരളം ഒട്ടാകെ മിനിറ്റുകൾക്കകം ഒരു കലാപം ഉണ്ടാക്കാൻ, കത്തിക്കാൻ ഒരു വിസിൽ മതിയാകും. കേന്ദ്രത്തിലുള്ള അധികാരികൾ, കേന്ദ്ര ഏജൻസികൾ ഉടൻ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? വോട്ട് ബാങ്കിന് വേണ്ടി
വോട്ട് ബാങ്കിനു വേണ്ടി ഇതര സംസ്ഥാന തൊഴിലാളികളെ ഇവിടെ കൊണ്ടുവന്ന്, അതോ അവരെ അവരുടെ രാജ്യത്ത് തന്നെ ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തിട്ട് ഒളിച്ചു നടക്കുന്ന, നിയമത്തിനെ പോലും ഭയമില്ലാത്ത ഒരു വിഭാഗം ക്രൂരന്മാരാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പതിനെട്ടുകാരിയെ വലിച്ചിഴച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ച അന്യസംസ്ഥാന തൊഴിലാളിയാണ് പെരുമ്പാവൂരിൽ നിന്നും പൊക്കിയത്. ഇങ്ങനെ ദിനേന ഒരുപാട് വാർത്തകൾ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ആ സുബൈദ.